പണി പൂർത്തിയായി ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടും ഉപയോഗിക്കാനാവാതെ ഒരു അംഗനവാടി കെട്ടിടം കാട് കയറി നശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഏഴാം തീയതി പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒൻപതാം തീയതി ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയും ക്ലാസുകൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അംഗനവാടി ഇപ്പോഴും ഒരു പരിമിതമായ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കുളക്കട ഗ്രാമപഞ്ചായത്തിലെ ആറ്റുവാശ്ശേരി പത്തൊമ്പതാം വാർഡിലെ നാൽപ്പത്തൊന്നാം നമ്പർ എ കെ ജി സ്മാരക അംഗനവാടിക്ക് വേണ്ടി പണിത കെട്ടിടമാണ് പ്രവർത്തനരഹിതമായി ഇങ്ങനെ നിൽക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നത്. കുറച്ച് ജോലികൾ കൂടി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ അംഗനവാടിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അംഗനവാടിയിലെ കിണറിന്റെ സംരക്ഷണ ഭിത്തി വളരെ ഉയരം കുറഞ്ഞ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഉയരം കൂട്ടി നിർമ്മിക്കണം. കൂടാതെ അംഗനവാടി സംരക്ഷണ മതിലും ഗേറ്റും നിർമ്മിക്കേണ്ടതുണ്ട്. പഴയ വൈദ്യുത കണക്ഷനും മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അന്വേഷിച്ചതിൽ നിന്നും പണികളുടെ ടെൻഡർ നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നും ഉടൻ തന്നെ പണി തീർത്ത് അംഗനവാടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുമെന്നും അറിയാൻ കഴിഞ്ഞു. എന്തായാലും പരിമിതമായ വാടക കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് എത്രയും വേഗം അംഗനവാടി മാറ്റി സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളും രക്ഷകർത്താക്കളും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.